മാതൃരാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച മേജർ മനോജ് കുമാറിന്റെ സ്മരണകൾക്ക് ഒൻപതാണ്ട് തികയുമ്പോൾ ജന്മനാട്ടിൽ സ്മാരകം ഉയരുന്നു. 2016 മെയ് 31-ന് പുൽഗാവിലെ ആയുധപ്പുരയിൽ ഉണ്ടായ സ്ഫോടനത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മേജർ മനോജ് കുമാർ വീരമൃത്യു വരിച്ചത്. ജന്മനാടായ കാർത്തികപ്പള്ളി ചിറയിൽ പടിക്കൽ ജംഗ്ഷനിൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച സ്ഥലത്ത് സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation സ്മാരകം നിർമ്മിക്കുന്നത്. 31-ന് സ്മൃതി മണ്ഡപ സമർപ്പണം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ധീര പോരാളിയായ സേനാ മെഡൽ ജേതാവ് മേജർ മനോജ് കുമാറിന്റെ സ്മരണകൾക്ക് ഒൻപതാണ്ട് തികയുമ്പോൾ ജന്മനാട്ടിൽ സൈനികന് സ്മാരകമുയരുകയാണ്. 2016 മെയ് 31-ന് പുൽഗാവിലെ ആയുധപ്പുരയിലുണ്ടായ സ്ഫോടനത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മേജർ മനോജ് കുമാർ വീരമൃത്യു വരിച്ചത്. മരണാനന്തരം രാജ്യം അദ്ദേഹത്തിന് സേനാ മെഡൽ നൽകി ആദരവർപ്പിക്കുകയും ചെയ്തു. സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷനാണ് സ്മാരകം നിർമ്മിക്കുന്നത്. ജന്മനാടായ കാർത്തികപ്പള്ളി ചിറയിൽ പടിയിക്കൽ ജംഗ്ഷനിൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച സ്ഥലത്താണ് മനോജ് കുമാറിന് സ്മാരകമുയർന്നിരിക്കുന്നത്. 31-ന് നടക്കുന്ന സ്മൃതി മണ്ഡപ സമർപ്പണം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. രാവിലെ 10 മണിക്ക് നടക്കുന്ന സമർപ്പണ സമ്മേളനത്തിൽ സൈനിക ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ അധ്യക്ഷയാകും. സുരേഷ് ഹരിപ്പാട് കൃതജ്ഞത പറയും. ധീരസൈനികന് ജന്മനാട്ടിൽ സ്മാരകം നിർമ്മിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് സുരേഷ് ഹരിപ്പാട് പറഞ്ഞു.
മേജർ മനോജ് കുമാർ സാബ് രാജ്യത്തിന് വേണ്ടി പുൽഗാവിലെ ആയുധപ്പുരയിൽ 2016 മെയ് 31-നുണ്ടായ സ്ഫോടനത്തിൽ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ സംരക്ഷിക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടവേ അദ്ദേഹം വെളുപ്പിന് 1:30-ന് നിര്യാതനായി, വീരമൃത്യു വരിച്ചു. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച നമ്മുടെ ഭാരതത്തിൻ്റെ ധീരപുത്രൻ മേജർ മനോജ് കുമാർ സാബിന് സേനാ മെഡലിന് ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കണമെന്നുള്ള അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. മേജർ സാബിൻ്റെ അച്ഛനാണ്. ആ ആഗ്രഹമാണ് ആലപ്പുഴയുടെ സ്വന്തം സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ഇവിടെ പൂർത്തീകരിക്കുന്നത്. മറ്റന്നാൾ മെയ് 31 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി P Prasad, NCC commandant കേഡറ്റുകൾ ഉൾപ്പെടെ നമ്മുടെ ഈ മേഖലകളിലെ ഒരുപാട് വിശിഷ്ട സാമൂഹിക പ്രവർത്തകർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ രാജ്യസ്നേഹികളും ഇതിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
പുൽഗാവിലെ ആയുധപ്പുരയിൽ വെച്ച് ആയുധപ്പുരയിലുണ്ടായ അപകടത്തിനിടയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ മേജർ മനോജ് കുമാർ സാറിന് വേണ്ടിയിട്ട് ആലപ്പുഴയുടെ സ്വന്തം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation കാർത്തിപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ കാർത്തികപ്പള്ളിയിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കി. ഞങ്ങൾ അദ്ദേഹത്തെ ഈ വരുന്ന മെയ് 31-ന് അദ്ദേഹത്തിൻ്റെ വീരമൃത്യു ദിനമായ മെയ് 31-ന് സ്മൃതി മണ്ഡപം ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ അദ്ദേഹത്തെ ആദരിക്കുകയാണ്.
രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയ മകന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുമെന്ന് പിതാവ് കൃഷ്ണൻ പറയുന്നു.
ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും അഭിമാനമുണ്ട്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. അത് മാത്രമല്ല, വലിയൊരു അപകടം രാജ്യത്തിന് സംഭവിക്കാമായിരുന്നത് അദ്ദേഹം ഒഴിവാക്കി. അതിലാണ് എനിക്ക് ഏറ്റവും വലിയ അഭിമാനമുള്ളത്.
കെട്ടിട നിർമ്മാതാവായ ശിശുപാലനും ഒപ്പമുള്ള മേസ്തരിമാരും സൈനികരോടുള്ള ആദരവിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലമില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്ന് GNA ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Harippad.